ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നിൽ ഇപ്പോൾ കുറേ ദിവസമൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ പ്രാണി അങ്ങനെയുള്ളൊരു പ്രാണികളും കയറും. അത് മാത്രമല്ല പൊടികളൊക്കെ ചീത്തയാകാതിരിക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ കറിക്കിടുമ്പോഴത്തേന് ഉപ്പ് സൂക്ഷിച്ചേ ഇടാവുള്ളൂ, കാരണം കൂടിപ്പോകരുത്. അപ്പം നമ്മൾ മുളക് പൊടിയിലും മല്ലിപ്പൊടി അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ പൊടിപ്പിച്ച് വെക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് ഉപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണേലും ചീത്തയാകാതെ ഇരിക്കുകയും ചെയ്യും. മുളക് പൊടിയാണേലും മല്ലിപ്പൊടിയാണേലും ഏതാണേലും നമുക്ക് എത്ര നാൾ ചീത്തയാകാതെ വേണേലും ഇരുന്നോളും. അതേപോലെ തന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചിതലിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ഒരു നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അതും 1 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ മാത്രം മതി. ഇനി അതിനകത്ത് ഞാൻ 2 കർപ്പൂരവും കൂടെ പൊടിച്ചിടുകയാണ്. അപ്പോൾ നമ്മുടെ വിനാഗിരിയുടെ വെള്ളവും ആ പിന്നെ കർപ്പൂരവും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡറും. ഇനി നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഡെറ്റോള്. അപ്പോൾ അതാണ്ട് പതഞ്ഞ് വരുന്ന കണ്ടോ, ആ കർപ്പൂരവും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും വിനാഗിരിയും കൂടെ ചേർന്നപ്പോൾ ഉള്ള നല്ലൊരു മണവും വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു മരുന്നാണ്. ചിതൽ പിന്നെ ആ ഭാഗത്തോട്ട് ആ ജന്മത്തോട്ടേ വരത്തില്ല. ഇനി നമുക്ക് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേരുമ്പോൾ അറിയാലോ, നമ്മൾ വെറുതെ കെമിക്കലൊക്കെ പുറത്തുനിന്ന് മേടിച്ചൊഴിക്കുന്നതിനേക്കാളും ഈ ഒരു സാധനം ഒഴിച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഒരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നെങ്കിൽ സോപ്പ് പൊടി, അതില്ല എങ്കിൽ നമുക്ക് ഏതെങ്കിലും ഡിഷ് വാഷ് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് വീട്ടിൽ എത്ര ചെതലുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും നമുക്ക് ആ ഭാഗത്തൊക്കെ കണ്ടോ. അപ്പം ഇത് നമുക്ക് ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. ആ ഭാഗത്തൊക്കെ നമുക്ക് പാറുകാലിയൊക്കെ കയറിയിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ തടിയൊക്കെ ദാണ്ട് എല്ലാം ഇല്ലാതാകും. ഞാൻ കട്ടള, തടി, വാതിലെല്ലാം കണ്ടോ. അപ്പോൾ കയറി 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 മേപ്പോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളത് തുടക്കത്തിൽ തന്നെ അത് നമ്മൾ ഇല്ലാതാക്കുക. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയുക. കണ്ടോ, ആ ഭാഗത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെവിടെയൊക്കെ ഉണ്ടോ ആ ഭാഗത്തെല്ലാം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് വൈറ്റ് സിമെൻറ്റ് ഇട്ടിട്ട് അടച്ചു കൊടുക്കാം. വൈറ്റ് സിമെൻറ്റ് കുഴച്ചിട്ട് വെള്ളത്തിൽ കുഴച്ചിട്ട് നമുക്ക് ഈ പൊത്തൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു എഫക്റ്റാണിത്. നമ്മൾ ഇത് കലക്കുമ്പം തന്നെ നല്ലൊരു മണമാണിതിൻ്റെ.
അപ്പം ഞാൻ ആ പൊത്തിനകത്തൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ആ ഭാഗത്തൊന്നും ചിതലോ അതിൻ്റെ അംശമോ കാണത്തില്ല. ഇനി നമുക്ക് വൈറ്റ് സിമെൻറ്റ് എടുക്കാം. ആ പാട്ടേ തന്നെ ഞാൻ വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടുക്കളയിലൊന്നും ഉപയോഗിക്കാത്ത പാത്രം വേണം എടുക്കാൻ. ഇനി അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കൂടിയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആ സൊല്യൂഷൻ്റെ അളവ് കൂടിയാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ദാണ്ട കുറച്ച് വെള്ളം കൂടിപ്പോയി, കുറച്ചുകൂടെ പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി നമുക്ക് എവിടെയൊക്കെയുണ്ടോ ആ ദ്വാരത്തിലൊക്കെ, ഇപ്പം നമ്മൾ മരുന്നൊഴിച്ചില്ല, മരുന്നൊഴിച്ച സ്ഥലത്തെല്ലാം ഇത് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഇതേപോലെ അതിനകത്തോട്ട് ഇറക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ അത് ചെതലരിച്ചിട്ട് ഇതേപോലെ ആ ദ്വാരം പിന്നീട് അത് കാണത്തില്ല. കാരണം ഇത് വെച്ച് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തോട്ട് നമുക്ക് ദ്വാരമോ അതിൻ്റെ പൊത്തോ അതേപോലെ തന്നെ ഉറുമ്പ് കയറിയിരിക്കും, പാറുകാലി കയറിയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ നമ്മളിപ്പം ചിതൽ നശിച്ചാൽ തന്നെയും ആ ദ്വാരം അങ്ങനെ കിടന്നിട്ട് അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഇതേപോലെ അടച്ചു വെച്ചാലും നല്ലതാണ്. അതേപോലെ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ വീട് ഏതാണേലും അടുക്കളയിൽ കാണാതിരിക്കത്തില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ സൊല്യൂഷൻ ഉണ്ടാക്കി ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം കടയിൽ നിന്നൊക്കെ വെറുതെ കെമിക്കലൊക്കെ മേടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്ക് ആ ജന്മത്തോട്ടെ ചിതലിൻ്റെ അംശം പോലും കാണത്തില്ല. അപ്പോൾ അതാണ്ട് ഫുള്ളായിട്ട് ഞാൻ ആ വൈറ്റ് സിമെൻറ്റ് വെച്ച് എല്ലാം കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് വിരൽ വെച്ച് തേച്ച് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ ആ ഭാഗത്തൊക്കെ പറഞ്ഞില്ലേ, ചെതൽ പോയി കഴിഞ്ഞാൽ തന്നെയും അതിനകത്തൊക്കെ ഉറുമ്പും പാറുകാലിയും അതേപോലെ തന്നെ പിന്നെ ഇത് എട്ടുകാലി എല്ലാം കയറിയിരിക്കും. നമ്മളിതേപോലെ അടച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ശല്യമേ ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.